കേച്ചേരിയിൽ പട്ടാപ്പകൽ മോഷണം. വീടിന് മുൻപിൽ നിന്ന് തൂക്കുവിളക്ക് കവർന്നു. വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് മോട്ടോറുകൾ കടത്താനുള്ള ശ്രമത്തിനിടെ മോഷ്ടാവിനെ പിടികൂടി പോലീസിലേൽപ്പിച്ചു.
കേരള ബാങ്കിന്റെ കേച്ചേരി ശാഖയ്ക്ക് സമീപത്തുള്ള കുന്നത്തുള്ളി മോഹൻദാസിന്റെ വീട്ടിൽ നിന്നും ചൊവ്വാഴ്ച രാവിലെയാണ് തൂക്കുവിളക്ക് മോഷ്ടിച്ചത്. തുടർന്നാണ് ചാവക്കാട് സ്വദേശി കൊങ്ങണം വീട്ടിൽ മുഹമ്മദ് കുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള വാടക ക്വാർട്ടേഴ്സിലെ കിണറ്റിൽ നിന്നും രണ്ട് മോട്ടോറുകൾ കവർച്ച ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ അങ്കമാലി സ്വദേശിയെ നാട്ടുകാർ പിടികൂടി കുന്നംകുളം പോലീസിൽ ഏൽപ്പിച്ചത്. കാലടി കാഞ്ഞൂർ കോട്ടയ്ക്കൽ വീട്ടിൽ ജോസഫാണ് പിടിയിലായത്. മോഷണം ആസൂത്രണം ചെയ്ത് കാറിലെത്തിയ ശേഷം കവർച്ച നടത്തിയ സാധനങ്ങൾ കാറിലേക്ക് മാറ്റുന്നതായി നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചു. മോഷ്ടിച്ച സാധനങ്ങൾ ചുവന്ന നിറത്തിലുള്ള കാറിലേക്ക് മാറ്റിയതായാണ് നാട്ടുകാർ പറയുന്നത്. ജോസഫ് പിടിയിലായതോടെ സമീപത്ത് നിർത്തിയിട്ടിരുന്ന കാർ വേഗത്തിൽ എടുത്തുപോയതായും പറയുന്നു. നാട്ടുകാരിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കുന്നംകുളം പോലീസ് മേഖലയിലെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചു. മോഷണത്തിനുള്ള ശ്രമത്തിനിടെ പിടിയിലായ ജോസഫിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സാമൂഹ്യവിരുദ്ധരും മദ്യപ സംഘങ്ങളും മേഖലയിൽ പലയിടത്തും മോഷണം നടത്തുന്നതും മോഷണവസ്തുക്കൾ വിറ്റുകിട്ടുന്ന പണം ഉപയോഗിച്ച് മദ്യപിച്ച് ബഹളം ഉണ്ടാക്കുന്നതും പതിവാണെന്ന പരാതിയും ഉണ്ട്.
നിറച്ച ആൾക്കാർ വന്നിട്ടുണ്ട് അത്ര. ആ നീലങ്കാവിന്റെ പിന്നിലാ തോന്നുന്നുണ്ട് ഇറക്കിയത് അവരെന്നെ. ഇത് ഈ തന്തേനെ ഇറക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. ഈ വിളക്ക് കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടെടുത്തിട്ട് എന്താ അമ്പത് രൂപ പറഞ്ഞപ്പോ പറഞ്ഞു ഇവിടെ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ എന്തെങ്കിലും തന്നിട്ട് ഈ വിളക്ക് എടുത്തോളൂ എന്ന് പറഞ്ഞു. അവരെടുത്തില്ല. ഞങ്ങൾക്കറിയില്ല. ഞങ്ങളിപ്പോ ഈ പറഞ്ഞാലും തൊഴിലുറപ്പില്ലാത്ത പറഞ്ഞാൽ ഈ കുട്ടി സ്കൂളിൽ പോയി, ഞാൻ തൊഴിലുറപ്പിൽ പോയി.